ഞങ്ങള് ഓരോ വണ്ടിക്കാര് പോകുമ്പോ ചാച്ചെടുക്കാം. വണ്ടി റോട്ടിൽ കൂടെ വണ്ടിക്കാര് പോകുമ്പോ ചാച്ചെടുക്കാം.
ഒരു കാറ്റായി മഴയായി കിളിവാതിലിൽ വന്നു ചാരേ നിന്നെ കൺപാർക്കുവാൻ കണ്ണനേ.
എന്തായിരുന്നു മരത്തിന് മുകളിൽ കയറിയിരിക്കുന്നത്?
വെറുതെ.
കളിക്കാൻ സ്കൂളൊക്കെ പൂട്ടിട്ട് വന്നാണോ?
ആ.
എന്തിനാ കളിക്കണേ?
ഞങ്ങള് ഓരോ വണ്ടിക്കാര് പോകുമ്പോ ചാച്ചെടുക്കാം.
എങ്ങനെ?
വണ്ടി റോട്ടിൽ കൂടെ വണ്ടിക്കാര് പോകുമ്പോ ചാച്ചെടുക്കാം.
അതാണ് ഹോബിയാ? ചാടി കളിക്കാറില്ലേ കനാലില്?
ആ, കിണറില് വെള്ളമില്ലാത്ത കാരണം കൊണ്ടാ കളിക്കാതെ.
വെള്ളല്ലേ? അല്ലെങ്കിൽ ഇപ്പൊ ഞങ്ങള് വെള്ളത്തിൽ ഇറങ്ങിട്ട് ഉണങ്ങാതിരിക്കണേ.
ആണോ? ഇത് കഴിഞ്ഞോ?
ഇല്ല.
വെള്ളല്ലേ?
ആരാ പാട്ട് പാടുക?
നമുക്ക് പാടാം, ഞങ്ങള് പാടും, എല്ലാരും പാടും.
ആരാണ്?
എല്ലാരും പാടും.
ഒന്ന് ഫ്രണ്ടിൽ കയറി പാട്ട് പാടുന്ന ആള്.
അയ്യോ,
അയ്യോ, ഞാൻ വിചാരിച്ചു പാടും പോയിട്ട്.
ലച്ച് പാടുന്ന ഒരു പാട്ട്. ഒരു കാറ്റായി മഴയായി കിളിവാതിലിൽ വന്നു ചാരേ നിന്നെ കൺപാർക്കുവാൻ കണ്ണനേ കരിമുകിലംബരനേ മധുരാമൃത മുരളീരവ മഴയുടെ അണയുമീ കണ്ണനേ കരിമുകിലംബരനേ മധുരാമൃത മുരളീരവ നീലാംബുജ നയനനേ ഞാനോരാവോ ഇരുളു നീന്തി വന്നു
കഴിഞ്ഞോ?
ആരും കാണാനകലെയാർന്നു നിന്നു.
കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞോ?
എത്ര അറിയുള്ളൂ?
ഇത്രേ അറിയുള്ളൂ?
അത്ര ഉള്ളു. സ്കൂളിൽ വരാറാ.
ഞാൻ
കോഴി ഫാമിന്ന്.
ഹോളി ഫാമിലിയോ? ഹോളി ഫാമോ?
കോഴി farm, കോഴി farm, holy family, holy family, holy
Holy family convent.
എല്ലാരും ഹോളിയിലാണോ?
family.
അല്ല. അല്ലല്ല.
No no no, ഞാൻ മാത്രം.
ഞാൻ തച്ചന്മാരെ ദേശപുരെ.
ഞാൻ ദേശബന്ധു. നന്നായി കണ്ടത്.
ഞാൻ ശബരി.
ശബരി.
ലെഗസി.
ഓ, എവിടെ?
ലെഗസി.
അതേതാ, എവിടെയാ?
അത്
പെരിന്തൽമണ്ണ.
ഓക്കെട്ടോ.
അപ്പൊ ശരി.
അപ്പൊ ഇനി പോവല്ലേ നിങ്ങള്?
കാറ്റായി മഴയായി കിളിവാതിലിൽ വന്നു ചാരേ നിന്നെ കൺപാർക്കുവാൻ കണ്ണനേ കരിമുകിലംബരനേ മധുരാമൃത മുരളീരവ മഴയുടെ അണയുമീ കണ്ണനേ കരിമുകിലംബരനേ മധുരാമൃത മുരളീരവ നീലാംബുജ നയനനേ ഞാനോരാവോ ഇരുളു നീന്തി വന്നു.
ഗൈസ്, അപ്പൊ ഇന്നത്തെ യാത്രയിൽ കണ്ടുമുട്ടിയാട്ടോ ഇവരെ. അപ്പൊ ഇവരെങ്ങനെ മരത്തിന് മുകളിൽ ഇങ്ങനെ കളിക്കുന്നതാണ്. അപ്പൊ നമ്മുടെ പഴയ കാലം ഓർമ്മ വന്നു കേട്ടോ. അപ്പൊ ജസ്റ്റ് ഒരു വീഡിയോ എടുത്താ കേട്ടോ. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മറ്റു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.